ഭക്ഷണമില്ലാതെ വിശന്ന് കരയുന്നു, നമുക്കവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല. അതിൽ പരം ഒരു ദുഃഖം ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. അത് യാഥാർത്ഥ്യമാണ്. ദരിദ്ര ദുഃഖം. കുചേലന്റെ ദുഃഖം അങ്ങനെ ആയിരുന്നു എന്നാണ് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ബ്രഹ്മശ്രീ ഗിരീഷ് നമ്പൂതിരി സരസ്വതി മഠം അദ്ദേഹത്തിന്റെ അടുക്കലാണ്. വാസ്തുവിദ്യയിൽ MA ബിരുദം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ ആറന്മുള വാസ്തുവിദ്യ ഗുരുകുലത്തിൽ നിന്നും വാസ്തുവിദ്യയിൽ ഡിപ്ലോമയും കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തു വരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നം കടുവിനാലാണ്. അദ്ദേഹത്തിൽ നിന്നും കുറച്ച് അറിവുകൾ നമുക്ക് കരസ്ഥമാക്കാം, ഹൃദയസ്ഥമാക്കാം. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Rajendran vlogs Vallikunnam. തിരുമേനി, അതുപോലെ തന്നെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറാനുള്ള മാർഗങ്ങൾ ജ്യോതിഷപ്രകാരം എന്തെല്ലാമാണ്? അതുപോലെ ഈ കടബാധ്യത മാറി ധനസമ്പുഷ്ടി ആർജിക്കാനുള്ള മാർഗങ്ങൾ എന്തെല്ലാം?
പൊതുവെ എല്ലാവരും മനസ്സിലുള്ള ഒരു സംശയമാണ്, ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടത്, അതുപോലെ തന്നെ കടബാധ്യതകളില്ലാതാവാൻ നമ്മളെങ്ങനെ ആചരിക്കണം, അതാണല്ലോ ചോദിച്ചത്. അപ്പോ ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് സത്യത്തിൽ മനസ്സിൻ്റെ ഒരു അവസ്ഥയാണെന്നേ പറയാനുള്ളൂ. മനസ്സിൻ്റെ അവസ്ഥയാണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ കയ്യിലൊരു 10,000 രൂപ ഇരിപ്പുണ്ട്, അല്ലെങ്കിൽ 1 ലക്ഷം രൂപ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുക, ഓ ഇതുകൊണ്ടൊക്കെ എന്ത് കൊടുക്കാനാ, ഒരു 10 ലക്ഷം ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ദരിദ്രനാണ്. എൻ്റെ പോക്കറ്റിൽ എത്ര ധനമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ ഒരു ദരിദ്രനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്ന പൈസയ്ക്ക് ഞാൻ യാതൊരു മൂല്യവും കൽപ്പിക്കുന്നില്ല, എനിക്ക് കൂടുതൽ വേണം എന്ന് പറയുന്ന ഒരു അത്യാഗ്രഹമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞതുപോലെ അത് ഒരു മാനസികമായ അവസ്ഥ കൂടിയാണ്. എന്നാൽ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവരില്ലേ എന്ന് ചോദിച്ചാലുണ്ട്. ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ അങ്ങനെ ഇല്ല എങ്കിൽ തന്നെയും പത്രവാർത്തകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, ചില അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ ആളുകൾ ഇങ്ങനെ അലമുറ ഇടുന്ന ചില സന്ദർഭങ്ങൾ. സത്യത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹിക്കാൻ വയ്യാത്തതായ ഒരു ദുഃഖം എന്ന് പറയുന്നത് ഈ ദാരിദ്ര്യ ദുഃഖമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഭക്ഷണമില്ലാതെ വിശന്ന് കരയുന്നു, നമുക്കവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല. അതിൽ പരം ഒരു ദുഃഖം ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. അത് യാഥാർത്ഥ്യമാണ്. ദാരിദ്ര്യ ദുഃഖം. കുചേലന്റെ ദുഃഖം അങ്ങനെ ആയിരുന്നു എന്നാണ് പറയുന്നത്. കുചേലന് മക്കള് വിശന്ന് കരയുമ്പോൾ കുചേല പത്നിക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കാൻ നിവൃത്തിയില്ലായിരുന്നു എന്നുള്ളത്. അപ്പോ എന്താ ചെയ്യേണ്ടത്?
സർവാത്മന ഭഗവാൻ ഹരീശ്വര, ഭഗവാനെ ജപിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാനെ കീർത്തിക്കുക, അത് മതി. മറ്റൊന്ന്, നമ്മളിലൊക്കെ വിഹിതങ്ങൾ ആയിട്ട് നമ്മളിലൊക്കെ വന്നു ചേർന്നിരിക്കുന്നതായ കർമ്മങ്ങളുണ്ട്. അത് ഓരോരുത്തർക്ക് ഓരോ കർമ്മങ്ങൾ ദൈവഗത്യ വന്നു ചേർന്നിട്ടുണ്ട്. ആ കർമ്മത്തെ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മളിൽ ഓരോരുത്തരിലും വന്നു ചേർന്നിരിക്കുന്നതായ കർമ്മങ്ങളെ ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്നത് മാത്രമാണ് എല്ലാ ദുഃഖങ്ങളെയും ദാരിദ്ര്യ ദുഃഖത്തെയും ഒക്കെ തീർക്കാനുള്ള മാർഗം. നമ്മൾക്കൊക്കെ ഇതിലൊക്കെ നിക്ഷിപ്തമായ കർമ്മത്തെ നന്നായിട്ട് ചെയ്താൽ ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവുകയില്ല. അഥവാ ദാരിദ്ര്യ ദുഃഖമുണ്ടെങ്കിൽ തന്നെ കാലഗത്യ അത് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈശ്വര ഭജനമാണ് ദാരിദ്ര്യ ദുഃഖ നിവാരണത്തിനുള്ള മാർഗം എന്ന് പറയുന്നത്. ഋണബാധ്യത അഥവാ കടബാധ്യത നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്. ഈ കടബാധ്യത ഒഴിവാക്കാൻ എന്ത് ചെയ്യും എന്നതിന് മുമ്പായിട്ട് കടബാധ്യത വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുകൂടെ നമ്മളൊന്ന് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. അത് പറയാതെ നിർവാഹമില്ല. കാരണം നമ്മളെപ്പോ അടുത്തുള്ള ഒരാളെ നോക്കിയിട്ട് ഞാനിട്ടിരിക്കുന്ന ഷർട്ടിനെക്കാട്ടിൽ വില കൂടിയത് അടുത്ത ആളിടുമ്പോൾ അത് എനിക്ക് കിട്ടണം എന്ന് എൻ്റെ മനസ്സിൽ എപ്പോൾ ആഗ്രഹം തോന്നുന്നു, അവിടെ എനിക്ക് എൻ്റെ പരാജയം ആരംഭിക്കുകയാണ് എന്ന് വേണം പറയാൻ. വാഹനം എനിക്ക് കാറ് ഇല്ല, ഇപ്പം എല്ലാവർക്കും കാറുണ്ട്, എനിക്ക് കാറില്ല. അപ്പം എൻ്റെ അടുത്ത കൂട്ടുകാരൻ കാറ് വാങ്ങിച്ചു, അല്ലെങ്കിൽ എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ അയാൾ ഒരു കാറ് വാങ്ങിച്ചു. എനിക്ക് ഇരിപ്പുറയ്ക്കത്തില്ല, എനിക്കും അതിനകത്ത് ഒരെണ്ണം വാങ്ങിയേ പറ്റൂ എന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ അധപ്പതനം ആരംഭിച്ചു. ഞാൻ ഒരു ചെറിയൊരു ബാങ്കുകാരനെ ഒരു ലോണ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. യഥാർത്ഥത്തിൽ നമുക്കുള്ളത് കൊണ്ട് നമ്മൾ തൃപ്തരായാൽ ഒരിക്കലും കടബാധ്യത ഉണ്ടാകത്തില്ല. അതാണ് ഈ വിഷയത്തിൽ പ്രാഥമികമായിട്ട് സമൂഹത്തോട് പറയാനുള്ളൊരു കാര്യം അതാണ്. അപ്പോൾ കഴിയുന്നതും നമുക്ക് നമ്മുടെ മനസ്സിനൊരു ചാഞ്ചാട്ടം ഉണ്ടാകുമല്ലോ, വേണോ വേണ്ടയോ, വേണോ വേണ്ടയോ. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഇതിനിറങ്ങി തിരിച്ചാൽ നമ്മളെ കൊണ്ട് അതിന് ഉള്ള സാമ്പത്തികമായിട്ടുള്ള ഒരവസ്ഥ, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ നമ്മൾ സ്വതന്ത്രമായിട്ട് നിഷ്പക്ഷമായിട്ട് സ്വയം വിലയിരുത്തിയിട്ട് നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം സമ്പത്ത് ചെലവഴിക്കുക എന്നത് തന്നെയാണ് കടം ഒഴിവാക്കാനുള്ള പ്രാഥമികമായ മാർഗം.
അതുപോലെ ഇനി കടം വന്നുപോയി, ഇതിന് എന്താണ് ഒരു പരിഹാരമാർഗം എന്ന് ചോദിച്ചാൽ, എല്ലാ ഋണബാധ്യതകളിൽ നിന്നും ഒഴിവാകാനുള്ളത് പഞ്ചമഹായജ്ഞങ്ങളെ ആചരിക്കുക. എല്ലാ ഋണബാധ്യതകളിൽ നിന്നും ഒഴിവാകുന്നതാണ്. അത് തന്നെ പഞ്ചമഹായജ്ഞം തന്നെ ഒരു വലിയ വിഷയമാണ്. എങ്കിൽ പോലും ദേവയജ്ഞം ദേവന്മാരെ പ്രീതിപ്പെടുത്തുക, പിതൃയജ്ഞം പിതൃക്കളെ പ്രീതിപ്പെടുത്തുക, ഭൂതയജ്ഞം സകല ഭൂതങ്ങളെയും സകല ജീവജാലങ്ങളെയും തൃപ്തരാക്കുക, നൃയജ്ഞം അഥവാ മനുഷ്യയജ്ഞം എല്ലാ മനുഷ്യർക്കും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, ബ്രഹ്മയജ്ഞം അഥവാ ഋഷിയജ്ഞം വൈദികമായ രീതിയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെയുള്ള പഞ്ചമഹായജ്ഞങ്ങളെ ആചരിക്കുമ്പോൾ നമ്മുടെ ഒക്കെ ഋണബാധ്യതകളെ കടബാധ്യതകളിൽ നിന്ന് നാം സാവധാനത്തിൽ മുക്തരാകും. എങ്കിൽ പോലും ഇഷ്ടദേവതയുടെ ഉപാസന കൃത്യമായിട്ട് ചെയ്താൽ, നമ്മൾ ഈ സംഭാഷണത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇഷ്ടദേവതാ ഭജനം ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഋണബാധ്യതകൾ ദൂരീകരിക്കും. അതുപോലെ തന്നെ ശങ്കരാചാര്യരാൽ വിരചിതമായ കനകധാരാ സ്തോത്രം, ദരിദ്രമായ ഇല്ലത്തിൽ നിന്ന് അവിടെ ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ ശ്രീശങ്കരന് മഹാലക്ഷ്മി സ്തുതിയായിരിക്കുന്ന, ദേവീ സ്തുതിയായിരിക്കുന്ന കനകധാരാ സ്തോത്രം, അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം എന്ന് തുടങ്ങിക്കൊണ്ടുള്ള ആ കീർത്തനം ആലപിച്ചപ്പോഴത്തേക്ക് സ്വർണ്ണനെല്ലിക്ക പൊഴിഞ്ഞു എന്നാണ് ഐതിഹ്യം. അപ്പോൾ ഈ കനകധാരാ സ്തോത്രം ജപിച്ചാൽ എല്ലാ വിധത്തിലുമുള്ള ഋണബാധ്യതകൾ കടബാധ്യതകളൊക്കെ വിട്ടുമാറിയിട്ട് സുഖവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും. അതാണ്, അങ്ങനെയാണ് ഫലശ്രുതി അതിന്റെ. ഏതൊരു കാര്യവും നമ്മൾ സമാരംഭിക്കുന്നതിന് മുമ്പായിട്ട്, അത് വസ്തു വാങ്ങിക്കുമ്പോഴാകട്ടെ, വീട് വെക്കുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ ബാങ്കിൽ ലോൺ കാര്യത്തിന് ബന്ധപ്പെടുമ്പോഴാകട്ടെ, ഭഗവാനെ ഇത് നിർവിഘ്നമായിട്ടൊക്കെ നടത്തി തരണേ എന്ന് ഗണപതി ഭഗവാനോട് ഒരു പ്രാർത്ഥന ചെയ്യണം. ആ ഗണപതി ഭഗവാൻ സർവമംഗളങ്ങളെയും നമുക്ക് തരും, എല്ലാ വിഘ്നങ്ങളെയും മാറ്റും. അപ്പം അങ്ങനെ വിഘ്നേശ്വരനായിരിക്കുന്ന ഗണപതി ഭഗവാനെ ധ്യാനിച്ച് പിന്നെ അവരവരുടെ കുടുംബ പരദേവത, ദേശദേവത ഇവരെയും കൂടെ വന്ദിച്ച് അതിനുശേഷം മാത്രം ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുക. നമുക്ക് വിഘ്നങ്ങൾ ഉണ്ടാവുകയില്ല, കടബാധ്യതകൾ ഉണ്ടാവുകയില്ല. അഥവാ ഏതെങ്കിലും വിധത്തിലുള്ള ബാധ്യതകൾ വന്നാൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് തന്നെ അതൊക്കെ വീട്ടപ്പെടുകയും ചെയ്യും. അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.